പാവമ്മ വീഴാവോ? അമ്മേ വീഴല്ലേ?
ഒന്ന് മിണ്ടാണ്ട് കക്കൂ.
വീഴാൻ പോണ പോലെ എനിക്ക് തോന്നുന്നുണ്ടാ.
ഈ കൊച്ചിനെ കൊണ്ട് തോറ്റില്ല, അല്ലാണ്ട് തന്നെ മനുഷ്യനെ പേടിയായിട്ടിരിക്കണ്.
അമ്മേ വീടെടുത്തിട്ടാ ഞാൻ അപ്പനെ വിളിച്ചിട്ട് വരാം.
മോളെ വേണ്ട, ഇത് ഞാൻ ചെയ്തോളാ.
അപ്പേ, അമ്മ കോണിയുടെ മുകളിൽ കയറി നിക്കണ്.
ആ, അത് കുഴപ്പമില്ല. അയ്യോ കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്. എവിടെയാണ്?
ദേ അവിടെ.
വാ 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 സിബി, ഇങ്ങോട്ട് ഇറങ്ങിയേ. നീ എന്തൊരു ചെയ്യണേ?
ഞാൻ ഈ പൈപ്പ് പോയിട്ട് കെട്ടി വെക്കണ്.
എൻ്റെ സിബി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതുപോലെ മുകളിലേക്കൊന്നും കയറരുതെന്ന്. ഇതൊക്കെ ചെയ്യാൻ അവിടെ ഞാനുണ്ട്, നീ ഇറങ്ങിയേ. ഇറങ്ങ്. ഇന്നാള് വീണാക്കെ നീ മറന്നല്ലേ?
പിന്നെ ആരെങ്കിലും ചെയ്യണ്ടേ?
ഇതൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ മാറ്, നീ പോയേ, വേറെ പണി തന്നെ ചെയ്യ്. വിട്ടോ വിട്ടോ വിട്ടോ.
ശരി.
ഓരോന്നിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ളതിന് പണിണ്ടാക്കാൻ വരും.
അപ്പേ, അപ്പയ്ക്ക് എന്തൊരു സ്നേഹം അമ്മയോട്.
ആ, സ്നേഹത്തിൻ്റെ അല്ല, ഇന്നാൾ ഇതുപോലെ മോളിൽ കയറി ഇടിഞ്ഞു വീണിട്ടേ 3 ആഴ്ചയാണ് കാലോടിഞ്ഞിരിപ്പായത്. ഈ 3 ആഴ്ച ഇവിടുത്തെ പണികളൊക്കെ ആരെടുത്തേ?
അപ്പ.
ആണല്ല.
ആ.
ഇനി ഇതേപോലെ എനിക്ക് പണിയെടുക്കാൻ വയ്യ. അത് തന്നെ. ഹോ, അന്നത്തെ 3 ആഴ്ച ആലോചിക്കാൻ പോലും വയ്യ.